ഹലോ ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു ഞണ്ട് കറി വെക്കാം. നല്ല ടേസ്റ്റാണ് ഞണ്ട് കറിക്ക്. നല്ല മുഴുത്ത ഞണ്ട് കണ്ടോ, ഓസ്ട്രേലിയയിൽ നിന്ന് മേടിച്ചാണേ. ഇവിടെ മീൻ കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. കണ്ടോ എത്ര മുഴുത്താന്ന്. ഇതുപോലെ ഒരുക്കിയെടുക്കണം കണ്ടോ, നല്ലപോലെ നന്നാക്കിയെടുക്കണം. അത് നമ്മൾ മലത്തി പിടിച്ചിട്ട് പുറത്ത് അതിങ്ങനെ ഞെക്കുക. അപ്പോൾ പൊളിയാനുള്ള ഇങ്ങനെ അടന്നു വരും. അപ്പോൾ തൊണ്ട് സഹിതം നമുക്ക് മാറ്റിയെടുക്കാം. കാലെല്ലാം വേർപ്പെടുത്തിയിട്ട് കണ്ടോ, നല്ല ഞണ്ട് ഫ്രൈ, നല്ല ടേസ്റ്റാണ്. കടിച്ചു പൊട്ടിച്ചങ്ങ് തൊണ്ട് കളഞ്ഞിട്ട് നമുക്കന്ന് തിന്നണം ശരിയാക്കിയിട്ട്. കണ്ടോ ഞണ്ട് കറി, ഞണ്ട് റോസ്റ്റ് ഇതുപോലെ നല്ലപോലെ ഒരുക്കിയെടുക്കണം. കേരളത്തിൽ നിന്ന് ഞാൻ പുഴയിൽ നിന്നും തോട്ടിൽ നിന്നൊക്കെ പിടിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ആദ്യം മേടിച്ച് കഴിക്കുന്നത്. ഇത് വലിയതാണ്, ഇതിനേക്കാളും വലുതുണ്ട്. പക്ഷേ അവരത് മേടിച്ചില്ല, മോനും മോളൂടെ പൊളിക്കാൻ അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്. കണ്ടോ, ഇത് കറി വെച്ച് കഴിയുമ്പോൾ ചുമന്ന് വരും കാലൊക്കെ, റെഡ് കളർ, ഓറഞ്ച് കളർ. ഇതുകൊണ്ട് ഇത്രയും വലിപ്പമാണ്. എന്നാ മുഴുപ്പാന്ന് നോക്ക്. കടലിലെ ഞണ്ട് ആദ്യം കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ഇറച്ചിക്ക് വഴറ്റുന്ന പോലെ സവോളയും ഉള്ളി ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാടെ വെളുത്തുള്ളി എല്ലാടെ വഴറ്റിയെടുക്കുക. പകുതി തക്കാളി മതിയേ, തക്കാളി കൂടിപ്പോയെങ്കിൽ പുളി കൂടും. എന്നിട്ട് എല്ലാടെ വഴറ്റിയെടുത്തിട്ട് ഇത് ശരിയാക്കി അങ്ങോട്ടിടുക. കഴുകി ശരിയാക്കി ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കുക, ഉപ്പൊക്കെ കൂട്ടി. പുളിക്ക് തക്കാളി ഇടുക. എന്നിട്ട് നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഞങ്ങൾ ഇച്ചിരി കുടംപുളി ഇടാവേ. എന്നിട്ട് വേവിച്ചിട്ട് ഇത് വഴറ്റി വഴറ്റിയെടുത്ത് ലാസ്റ്റ് ഇച്ചിരി ജീരകം ഇടുക.